അതുകൊണ്ടൊരു കവി പാടിയത് കാണാം, അനിൽ മർഇ ലാ തസ്അൽ വസൽ അൻ ഖരീനിഹി. ഒരു മനുഷ്യനെ കുറിച്ച് അറിയാൻ നിങ്ങൾ അവനെ കുറിച്ച് ചോദിക്കേണ്ടതില്ല, അവൻ എങ്ങനെയാണെന്ന് ചോദിക്കേണ്ടതില്ല. വസൽ അൻ ഖരീനിഹി, അവന്റെ കൂട്ടുകാരനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചാൽ മതി. ഫകുല്ലു ഖരീനിൻ ബിൽ മുഖാരിനി യഖ്തദി. ഏതൊരു കൂട്ടുകാരനും അവൻ ആരുമായിട്ടാണോ കൂട്ടുകൂടുന്നത് അവനെയായിരിക്കും പിന്തുടരുന്നത്. ഒരു മതനിഷേധിയാണോ നിന്റെ നേതാവ്? ആഖിറത്ത് നിഷേധിക്കുന്നവനാണോ? അവന് വേണ്ടിയിട്ടാണോ നീ ഇൻകുലാബ് വിളിക്കുന്നത്? മദ്യം അനുവദനീയമാണെന്ന് പറയുന്ന, വ്യഭിചാരം അനുവദനീയമാണെന്ന് പറയുന്ന, പലിശ അനുവദനീയമാണെന്ന് പറയുന്ന, സകല തോന്നിവാസങ്ങളെയും അനുവദിക്കുന്ന ആളുകളുടെ പിന്നാലെയാണോ, അവരുടെ പിന്നാലെയാണോ നിങ്ങൾ കൂടുന്നത്? എങ്കിൽ ആ സ്വഭാവം നിങ്ങളിലേക്ക് വരും. ശിർക്ക് ചെയ്യുന്നവരുടെ, കുഫ്ർ ചെയ്യുന്നവരുടെ, ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകളുമായിട്ടാണോ നിങ്ങൾ സഹവസിക്കുന്നത്? ഇത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സന്ദേശം. ഇത് പെരുന്നാളിന്റെ സന്ദേശം തന്നെയാണ്. ഇത് വളരെയധികം ചിന്തിക്കേണ്ടതുമുണ്ട്. പ്രത്യേകിച്ചും ഈ കാലത്ത് മുസ്ലിം ഉമ്മത്തിൽ വലിയ വ്യതിചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല പല പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ അല്ലെങ്കിൽ ചില സൂഫി സംഘടനകൾ ഈ ഉമ്മത്തിനെ പല രീതിയിലുള്ള ഭൗതിക പ്രസ്ഥാനങ്ങളുടെ പിന്നിൽ കൊണ്ടുപോയി കെട്ടിയപ്പോൾ അതിന്റെ ദുരന്തഫലം നാം ഇന്ന് അനുഭവിക്കുന്നുണ്ട്. പള്ളിയിൽ വന്ന് 5 നേരം നമസ്കരിച്ചു കൊണ്ടിരുന്ന ആളുകൾ ജുമുഅക്ക് വരെ മാത്രം വരുന്ന സന്ദർഭത്തിലേക്ക് മാറി. പിന്നീട് കുറച്ചു കാലം കഴിയുമ്പോൾ പെരുന്നാൾ നമസ്കാരത്തിന് മാത്രം പള്ളിയിൽ കാണും. അടുത്ത വർഷമാകുമ്പോൾ ദീനി നിയമങ്ങൾ പരിഹസിക്കുന്ന, ചീത്ത പറയുന്ന സമൂഹം ഈ ഉമ്മത്തിൽ നിന്ന് വളർന്നു വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർ ആരുമായിട്ടാണ് സഹവസിക്കേണ്ടത് എന്നുള്ള യഥാർത്ഥ ബോധം അവർക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പെരുന്നാൾ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഇത് തന്നെ.